മാത്യൂസ് മാർ തിമോത്തിയോസ് തിരുമേനിയോട് ഇദ്ദേഹം പബ്ലിക് ഡൊമൈനിൽ ഇങ്ങനെ ഒരു കുറിപ്പിട്ട സ്ഥിതിക്ക് അദ്ദേഹത്തോട് നമുക്ക് ചോദ്യം ചോദിക്കാം. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഉത്ഭവം തന്നെ ഇല്ലെജിറ്റിമേറ്റ് അല്ലേ? ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം തന്നെ it is an illegitimate church എന്ന് ഞാൻ പറഞ്ഞ അല്ല എന്ന് മറുപടി പറയുവാനും അല്ല എന്ന് സാധൂകരിക്കുവാനും താങ്കൾക്ക് സാധിക്കുമോ? സാധിക്കില്ല. കാരണം it is illegitimate. ഞാൻ പറഞ്ഞല്ലോ, തലയിൽ മുണ്ടിട്ടാണ് നിങ്ങൾ അബ്ദുൽ മശീഹ പാത്രിക്കീസിനെ കൊണ്ടുവന്നത്, നേരായ വഴിയല്ല. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു മിശിഹ വളരെ വ്യക്തമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആട്ടിൻ തൊഴുത്തിൻ വാതിലിലൂടെ അല്ലാതെ കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. നിങ്ങൾക്ക് നേരായ മാർഗത്തിലൂടെ ജനങ്ങളുടെ സ്വീകരണം ഏറ്റുവാങ്ങി കൃത്യമായ രീതിയിൽ അബ്ദുൽ മിശിഹ പാത്രിക്കീസിനെ കൊണ്ടുവരാൻ പറ്റിയോ? ഇല്ല. പിൻവാതിലിലൂടെ രാത്രിയിൽ തലയിൽ മുണ്ടിട്ട് അവസാനം നിരണംപള്ളിയിലെ വാഴ്ചയെ സംബന്ധിച്ചുള്ള വിവരണങ്ങളൊക്കെ നമ്മൾ പല ഗ്രന്ഥങ്ങളിൽ നിന്നും ദൃക്സാക്ഷി വിവരണങ്ങളിൽ നിന്നും മനസ്സിലാക്കുമ്പോൾ നിരണം പള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്ക വാഴ്ച നടന്നില്ല. മനസ്സിലായോ? പോലീസ് ചാക്കോ തോക്കു ചൂണ്ടി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഏരെ? അബ്ദുൽ മിശിഹ പാത്രക്കീസിനെ. സ്വതവാ മാനസിക രോഗിയും ഭയചകിതനും ദുർബലനുമായിരുന്ന പാത്രക്കീസ് ഭയന്ന് നിലവിളിച്ചു എന്നാ പറയുന്നത്. പാത്രക്കീസ് ബാവയുടെ കരച്ചിൽ ഉയർന്നപ്പോൾ പി ടി ഗീവർഗീസ് അച്ഛൻ തിരശീല വലിച്ചിട്ടു. മറശീലയ്ക്കുള്ളിൽ എന്താ നടന്നതെന്ന് നോക്കി നിന്നവർക്ക് ആർക്കും മനസ്സിലായില്ല. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് തിരശീലയിട്ട് നടത്തിയ കാതോലിക്ക വാഴ്ചയാണ്. അതിനകത്ത് വാഴ്ച നടന്നില്ല, ഒന്നുമില്ല. പാത്രികീസിനെ ഭീഷണിപ്പെടുത്തി മിണ്ടാതാക്കുക മാത്രമാണ് ചെയ്തത്. പിന്നീട് പുറത്തിറങ്ങുമെന്ന് പി ടി ഗീവർഗീസ് അച്ഛൻ പ്രഖ്യാപിച്ചു, വാഴ്ച നടന്നിരിക്കുന്നു, വാഴിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കാതോലിക്ക ബാവ വാഴിച്ചു എന്നൊരു കൽപ്പന പി ടി ഗീവർഗീസ് അച്ഛൻ എഴുതിയുണ്ടാക്കി. പി ടി ഗീവർഗീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പി ടി ഗീവർഗീസ് അച്ഛനാണ് ഇവാനിയോസ് മെത്രാപ്പോലിത്ത എന്ന പേരിൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഒരു മെത്രാപ്പോലിത്തയാവുകയും പിന്നീട് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് ഒരു വിഭാഗത്തെ അടർത്തിയെടുത്ത് മലങ്കര കാത്തലിക് ചർച്ച് രൂപപ്പെടുത്തുകയും ചെയ്തു. അതാണ് പി ടി ഗീവർഗീസ് കത്തനാർ. അദ്ദേഹം മലങ്കരയിലെ കത്തനാരന്മാരിൽ ആദ്യമായിട്ട് എം എ ബിരുദം നേടിയ ഒരച്ഛനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എല്ലാവരും സ്നേഹത്തോടെ എം എ അച്ഛൻ എം എ അച്ഛൻ എന്ന് വിളിക്കുമായിരുന്നു. കാരണം അന്ന് വലിയ അത്ഭുതമായിരുന്നു ഒരാൾ എം എ എടുക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യമായിട്ട് മലങ്കരയിലെ കത്തനാരന്മാരിൽ എം എ എടുത്തത് പി ടി ഗീവർഗീസ് അച്ഛനാണ്. അതുകൊണ്ട് ആ എം എ അച്ഛൻ എന്ന് പറയും. ഈ എം എ അച്ഛനാണ് സത്യത്തിൽ എന്ത് ചെയ്തത്? ഇത് എഴുതി ഉണ്ടാക്കിയത്. അങ്ങനെ പാത്രിയർക്കീസ് ബാവ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഈ നിരണത്ത് ചെന്ന് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് വാഴിക്കാൻ വന്നതൊന്നുമല്ല, ഞാൻ വാഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എം എ വർഗീസ് അല്ല എം എ എം എ അച്ഛൻ, പി ടി ഗീവർഗീസ് അച്ഛൻ ആണ് പാത്രികീസ് ബാവായെ കണ്ട് ഇത് ചെയ്തത്. അപ്പൊ അതിനെപ്പറ്റി ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ ഈ സ്ക്രീനെ കാണാം. ഉം അതിലെഴുതി, എന്തോ ആവശ്യം പ്രമാണിച്ച് തലേ ദിവസം മാവേലിക്കരയ്ക്ക് പോയി പോയിരുന്ന കഥാപുരുഷൻ ഞായറാഴ്ച പ്രഭാതമായപ്പോഴാണ് നിരണത്ത് പള്ളിയിൽ വന്നു ചേർന്നത്. എം എ അച്ഛനെ കണ്ടുവിടാൻ മാർ ദിവന്നാസ്യോ സങ്കടപൂർവ്വം അദ്ദേഹത്തെ വിവരം ധരിപ്പിച്ചു. എന്ത് വിവരം ധരിപ്പിച്ചേ? കാതോലിക്ക വാഴ്ച ഒന്നും നടത്താൻ പാത്രിക്കീസിന് പറ്റില്ല. അതായത് ഈ പിന്നെ അബ്ദുൽ മശിഹ പാത്രിക്കീസിനെ അദ്ദേഹത്തിനുണ്ടായിരുന്ന മാനസിക അസ്വാസ്ഥ്യങ്ങൾക്ക് നെല്ലിക്കാത്തളം വെക്കുന്നതടക്കമുള്ള കേരളത്തിലെ പരമ്പരാഗത ആയുർവേദ ചികിത്സകൾ നടത്തി സുഖപ്പെടുത്താമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് ചികിത്സയ്ക്കെന്ന് പറഞ്ഞാണ് കേരളത്തിൽ കൊണ്ടുവന്നത് ഈ കഞ്ഞിക്കുഴി കുറുവാ സംഘം. ചികിത്സയ്ക്കായിട്ട് വന്ന പാത്രിയർക്കീസിനോട് പറയുകയാണ് ഒരു കാതോലിക്കായി വാഴിക്കാൻ. അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പോലീസ് യാക്കോ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തത്. അങ്ങനെ മധുവായിൽ ഉന്തിക്കേറ്റി മധുവായിൽ ഉന്തിക്കേറ്റി തന്നെ കൊല്ലാൻ വരുന്ന എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം നിലവിളിക്കാൻ തുടങ്ങി. ആരെ? പാത്രിക്കീസ് ബാവ. ആ സമയത്താണ് ഇദ്ദേഹം തിരശ്ശീല വലിച്ചിട്ട് അകത്ത് വെച്ച് വാഴ്ച നടന്നു എന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ വാഴ്ച ഒന്നാമത്തെ കാതോലിക്ക അധികം നാൾ നീണ്ടുന്നില്ല. Within that year itself, അതേ പറയുന്നത് ലെസ് ദാൻ ഫോർ മന്ത്സ് ആണ്, നാല് മാസത്തിൽ താഴെ ഇരുന്നുള്ളൂ. അദ്ദേഹം ഇടിമിന്നലേറ്റ് മരിച്ചും പോയി. ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാരുടെ നിരണത്ത് നടന്ന തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കാതോലിക്കേറ്റ് വാഴ്ചയുടെ ചരിത്രം. അപ്പൊ ഇവിടെ പറയാണ് എന്ന് സംശയിക്കേണ്ടത്, തന്നെ വിശ്വസിച്ച് ഇക്കാര്യത്തിൽ പ്രവർത്തിച്ച മാർ ദിവന്നാസ്യോസിന്റെ മുഖത്ത് ഇനിയും എങ്ങനെ നോക്കാൻ സാധിക്കും? അനുകൂലികളുടെയും പ്രതികൂലികളുടെയും മധ്യ തലയുയർത്തി ഇനി എങ്ങനെ നടക്കുന്നതിന് സാധിക്കും? കോട്ടയം പട്ടണത്തിൽ എങ്ങനെ അഭിമാനത്തോടുകൂടെ ഇനി ജീവിക്കുവാൻ സാധിക്കും? ഉത്തരം കണ്ടുപിടിക്കാൻ പ്രയാസമേറിയ ഈ ദൃശ്യ പ്രശ്ന പരമ്പരകൾ ഓരോന്നായി കഥാപുരുഷന്റെ മനസ്സിൽ കൂടെ ത്വരിതഗതിയിൽ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഏതായാലും ധൈര്യം അവലംബിച്ചുകൊണ്ടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടിയും പാത്രിക്കീസ് ബാവായുടെ മുറിയുടെ സമീപം ചെന്ന് കതകിൽ മുട്ടി വിളിച്ചു. കതക് നുകർന്ന ശേഷം വീണ്ടും ചിന്താവിഷ്ടനായി ചാരുകസേരയിൽ കിടക്കുകയാണ് ബാവ ചെയ്തത്. കൈമുത്തിയ ശേഷം അല്പം പരിഭവ സ്വരത്തിൽ കഥാപുരുഷൻ പാത്രിക്കീസിനോട് പറഞ്ഞു, എന്താണ് ഈ കേൾക്കണത്? ഇതിൽ പരം ഒരു അപമാനം വരാനില്ലല്ലോ. മേലിൽ അവിടുത്തെ കൽപ്പനകൾ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അവിടുത്തെ പേരിൽ ഞങ്ങൾക്ക് സ്നേഹവും ഭക്തിയും തോന്നുമോ? ഞങ്ങൾക്ക് കാതോലിക്ക സിംഹാസനം പ്രതിഷ്ഠിച്ചു തരികയാണ് വേണ്ടതെന്ന് ഇന്നല്ലല്ലോ അപേക്ഷിക്കാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം കേരളത്തിൽ സ്ഥാപിച്ച വ്യാജ കാതോലിക്കേറ്റ് ഇന്ന് മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലീത്ത മറുപടി പറയണം. താങ്കൾ സാമൂഹ്യ മാധ്യമത്തിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സ്ഥിതിക്ക് താങ്കൾ പറയണം, ഇത് ഏത് സുന്നഹദോസാണ് തീരുമാനിച്ചത് ഇവിടെ കാതോലിക്കേറ്റ് സ്ഥാപിക്കാൻ? ഒരു സുന്നഹദോസ് തീരുമാനം അനുസരിച്ചായിരുന്നെങ്കിൽ പാത്രിയർക്കീസ് ബാവ അത്രമാത്രം ഖിന്നനായി വിഷ വിഷണ്ണനായി ആ ചാരുകസേരയിൽ മാനസികമായി തളർന്നു കിടക്കില്ലായിരുന്നു. അപ്പോൾ ഇല്ലെജിറ്റിമേറ്റ് ആയിട്ട് സഭയുടെ കാനോനിക നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിങ്ങൾ നടത്തിയ ഒരു നാടകമായിരുന്നു അത്. അത് സ്വതവേ ദുർബലനായിരുന്ന പാത്രിക്കീസിനെ അമ്പെ തളർത്തിക്കളഞ്ഞു എന്ന് ഈ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുകയാണ്. പിന്നീട് കുറെ അവരുടെ സംഭാഷണങ്ങളൊക്കെ അതിനകത്ത് എഴുതുന്നുണ്ട്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ച നിരണത്ത് പള്ളിയിൽ വെച്ച് മാർ ദിവന്നാസ്യോസ് മെത്രാപ്പോലിത്തായുടെയും മാർ ഗ്രിഗോറിയോസ് മെത്രാന്റെയും സഹകരണത്തോടുകൂടെ കണ്ടനാട് മാർ ഇവാനിയോസിനെ മലങ്കരയിലെ പ്രഥമ കാതോലിക്കോസായി അബ്ദേദ് മിശിഹ പാത്രിക്കീസ് വാഴിക്കുകയും ചെയ്തു. ഇവിടെയാണ് ഏറ്റവും വലിയ നുണ. ഈ മാർ ദീവന്നാസ്യോസ് മെത്രാപ്പോലിത്ത അന്ന് നിരണം പള്ളിയിൽ ഇല്ലായിരുന്നു, ആ പ്രദേശത്ത് പോലും അദ്ദേഹം സന്നിഹിതനല്ലായിരുന്നു. ഇതാണ് യാഥാർത്ഥ്യം. അനന്തരം മലങ്കരയിൽ നിന്ന് മടങ്ങി എഴുന്നള്ളതിന് മുമ്പ് കാതോലിക്ക സിംഹാസനം മലങ്കരയിൽ ശാശ്വതമായി നിലനിർത്തുന്നതിനുള്ള കൽപ്പനയും പാത്രിയർക്കീസ് എഴുതി ഒപ്പിട്ട് കൊടുത്തു. കണ്ടോ, ഇങ്ങനെ ഒരു കൽപ്പന പാത്രിയർക്കീസ് എഴുതിയിട്ടില്ല. അതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പക്ഷെ അതിന് ഒരു ഒരവധി എടുക്കുന്നുണ്ട് ഇവിടെ. നോക്ക്, പ്രസ്തുത കൽപ്പനയിലെ വാചകങ്ങൾ എഴുതിയതും പാത്രിയർക്കീസിനെ കൊണ്ട് അതിൽ ഒപ്പിടിപ്പിച്ചതും എം എ അച്ഛൻ തന്നെ ആയിരുന്നു. അല്ല, മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ പി ടി ഗീവർഗീസ് അച്ഛനാണ് പാത്രിയർക്കീസിന്റെ പേരിൽ കൽപ്പന എഴുതിയത്. പാത്രിയർക്കീസ് അതായത് സ്ഥാനഭ്രഷ്ടനാണെങ്കിൽ പോലും അബ്ദുൽ മിശിഹ പാത്രിയർക്കീസ് അങ്ങനെ ഒരു കൽപ്പന എഴുതിയിട്ടുമില്ല, അങ്ങനെ ഒരു വാഴ്ച നടത്തിയിട്ടുമില്ല എന്ന് വരികൾക്കിടയിലൂടെ വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാവും. അപ്പൊ ഇത്രമാത്രം ഇല്ലജിറ്റിമേറ്റ് ചൈൽഡായ ഒരു കാതോലിക്കേറ്റാണ് സ്ഥാപിക്കപ്പെട്ടത്. അപ്പൊ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ അഭിവന്ദ്യനായ മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത ഉൾപ്പെട്ടു നിൽക്കുന്ന നിങ്ങളുടെ ആ സഭ, that that group itself is illegitimate. അത് ധാർമ്മികമായും നൈതികമായും രാഷ്ട്രീയമായും സഭാപരമായും ഇൻവാലിഡ് ആണ്, ഒരു തരത്തിലും ജസ്റ്റിഫയബിൾ അല്ല. അപ്പൊ ഒരു തരത്തിലും ജസ്റ്റിഫയബിൾ അല്ലാത്ത ഒരു ആക്റ്റാണ് നടക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് അബ്ദുള്ള പാത്രിയർക്കീസിൽ നിന്ന് തനിക്ക് കിട്ടിയ പട്ടം സംരക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ വട്ടശ്ശേരി ദീവന്നാസിയോസ് ആ നടപടിയിൽ നിന്ന് മാറി നിന്നു. തൻ്റെ മേലൊരു ശാപം, തൻ്റെ മേലൊരു കുറ്റം വരാതിരിക്കുവാൻ. വട്ടശ്ശേരിയിൽ ദീവന്നാസിയോസ് മെത്രാപ്പോലിത്തായെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ എന്തെങ്കിലും ഒരു ഘടകം പരിഗണിക്കാമെങ്കിൽ അതിനുള്ള ഒരേ ഒരു ഘടകം ഇതാണ്. ബാക്കിയെല്ലാം അദ്ദേഹം തിന്മയാണ് പ്രവർത്തിച്ചത്. ഞാൻ വട്ടശ്ശേരി തിരുമേനിയുടെ അല്ലെങ്കിൽ വട്ടശ്ശേരി ദിവന്നാസ്യോസിന്റെ അല്ലെങ്കിൽ മലങ്കര സഭാസു സഭാഭാസുരന്റെ ജീവിതം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള ഏക നന്മ ഞാൻ കാണുന്നത് കാതോലിക വാഴ്ചയിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ള നന്മയാണ്, വേറെ ഒരു നന്മയില്ല.
ഈ തെമ്മാടിത്തരത്തിന് ഞാൻ കൂട്ടു നിൽക്കില്ല, അദ്ദേഹം മാറിപ്പോയി. ചരട് വലിച്ചത് മുഴുവൻ പി ടി ഗീവർഗീസ് അച്ഛനാ. അതായത് പിന്നീട് മലങ്കര റീത്ത് സഭ സ്ഥാപിച്ച മാർ ഇവാനിയോസ് മെത്രാപ്പോലിത്ത എന്നറിയപ്പെടുന്ന ഇന്നത്തെ നമ്മുടെ സെയ് എന്നാ ഇവാനിയോസ് തിരുമേനിയാണ് ഇത് ചെയ്തത്.